അങ്ങനെ വ്യാസമഹർഷിയുടെ വാക്കുകൾ പ്രകാരം പാഞ്ചാല രാജാവായ ദ്രുപദൻ വിധിപ്രകാരമുള്ള വിവാഹത്തിന് ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. തന്റെ മകൾ ദ്രൗപതിക്ക് പഞ്ചപാണ്ഡവന്മാർ എല്ലാവരും ഭർത്താവായിത്തീരുന്ന മുഹൂർത്തം. ആ വിവാഹ ഒരുക്കങ്ങളുടെ അവസാനം എല്ലാവരും കൊട്ടാരത്തിലേക്ക് ഒഴുകിയെത്തുന്നു. പുരോഹിതന്മാർ ദേവപൂജാദികൾക്ക് ശേഷം യഥാവിധി യുധിഷ്ഠിരനെ കൊണ്ട് ദ്രൗപതിയെ വിവാഹം കഴിപ്പിക്കുന്നു. തുടർന്ന് ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിവരും. വിവാഹത്തിന് ശേഷം ധാരാളം ധനവും മറ്റു സമ്മാനങ്ങളുമൊക്കെ ദ്രുപദൻ പാണ്ഡവർക്ക് വിവാഹ സമ്മാനമായി നൽകുന്നു. ശ്രീകൃഷ്ണനും തന്റെ വിവാഹ സമ്മാനങ്ങൾ ദ്വാരകയിൽ നിന്നും അവർക്ക് കൊടുത്തുവിട്ടു. 5 പേർക്കും ഭാര്യയായി തീർന്ന ദ്രൗപതിക്ക് കുന്തിദേവി ധാരാളം ഉപദേശങ്ങൾ നൽകി. അവയെല്ലാം ദ്രൗപദി മനം തുറന്ന് കേൾക്കുകയും അത് പിന്തുടരാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. അങ്ങനെ അവരെല്ലാം ഏറെ സന്തോഷത്തോടെ പാഞ്ചാല രാജധാനിയിൽ താമസിക്കുകയും ചെയ്യുന്നു. പാണ്ഡവർ പാഞ്ചാല രാജ്യത്ത് വിവാഹത്തിന് ശേഷം സുഖമായി താമസിക്കുന്ന കാലത്ത് ദുര്യോധനനും മറ്റും ഏറെ അസ്വസ്ഥരായി തീർന്നു. പാണ്ഡവരിൽ അർജുനനാണ് ആയുധ പരീക്ഷയിൽ ലക്ഷ്യം ഭേദിച്ച് ദ്രൗപതിയെ സ്വന്തമാക്കിയതെന്ന വാർത്ത ഇതിനോടകം തന്നെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിരുന്നു. ചാരന്മാർ വന്ന് ദുര്യോധനനോട് ഇപ്രകാരം പറഞ്ഞു: രാജാവേ, ദ്രുപദ രാജധാനിയിൽ ലക്ഷ്യം ഭേദിച്ച് ദ്രൗപതിയെ സ്വന്തമാക്കിയത് അർജുനനാണ്. കർണനെ പരാജയപ്പെടുത്തിയതും ബ്രാഹ്മണവേഷധാരിയായ അർജുനൻ തന്നെയാണ്. ഈ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ എല്ലാവരും വിസ്മയിച്ചുപോയി. ദുര്യോധനനുണ്ടായ ദുഃഖവും നിരാശയും എത്രയെന്ന് പറഞ്ഞറിയിക്കുവാൻ വയ്യ. അരക്കില്ലത്തിൽ കിടന്ന് പാണ്ഡവരെല്ലാം വെന്തു വെണ്ണീറായി എന്ന് കരുതി മനസമാധാനത്തോടെ കഴിയുകയായിരുന്നു ദുര്യോധനൻ ഇതുവരെയും. ഇപ്പോഴിതാ അവർ മരിച്ചിട്ടില്ല എന്നു മാത്രമല്ല, ദ്രുപദരാജാവിന്റെ ബന്ധുക്കളുമായി തീർന്നിരിക്കുന്നു. ആ ബന്ധുത്വത്തിലൂടെ ദ്രുപദന്റെ മകനും ദ്രൗപദിയുടെ സഹോദരൻ ധൃഷ്ടദ്യുമ്നന്റെ സഹായങ്ങളും പാണ്ഡവർക്ക് ഇനി ഏത് കാര്യത്തിലും ലഭിക്കുന്നതുമാണ്. ഇതൊക്കെ ചിന്തിച്ച് ദുര്യോധനൻ ഏറെ അസ്വസ്ഥനായി തീർന്നു. ഏറെ പരിഭ്രാന്തനായി തീർന്ന ദുര്യോധനൻ തന്റെ ഉപദേശകന്മാരായ ശകുനി, കർണൻ, ദുശാസനൻ എന്നിവരെയെല്ലാം പെട്ടെന്നു തന്നെ വിളിച്ചു വരുത്തുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി ആലോചന തുടങ്ങി. പാണ്ഡവർ ജീവിച്ചിരിക്കുന്നിടത്തോളം തങ്ങൾക്ക് ഒരു തരത്തിലും സമാധാനം ലഭിക്കില്ല. അതുകൊണ്ട് ഏത് ഗൂഢമാർഗത്തിലൂടെയാണെങ്കിലും അവരെ വധിക്കണം എന്ന തീരുമാനത്തിൽ അവരെല്ലാം എത്തിച്ചേർന്നു. പാണ്ഡവർ മരിച്ചിട്ടില്ല എന്നറിഞ്ഞപ്പോൾ ഒരാൾ മാത്രം ഏറെ സന്തോഷിച്ചു. അത് മറ്റാരുമായിരുന്നില്ല, വിദുരൻ. അദ്ദേഹം ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ അരികിലെത്തി ഇപ്രകാരം പറഞ്ഞു: മഹാരാജാവേ, പാണ്ഡവർ അരക്കില്ലത്തിൽ വെന്തു മരിച്ചിട്ടില്ല, അവർ ജീവിച്ചിരിക്കുന്നു. അരക്കില്ലത്തിൽ നിന്നും രക്ഷപ്പെട്ട് അവർ പല സ്ഥലങ്ങളിലും അലഞ്ഞു നടന്ന് ഇപ്പോൾ ദ്രുപദരാജധാനിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ ദ്രുപദരാജാവിന്റെ മകൾ ദ്രൗപതിയെ വിവാഹം ചെയ്ത് അവർ സുഖമായിരിക്കുന്നു. വിദുരൻ പറഞ്ഞ ഈ വാർത്തകൾ കേട്ട് ധൃതരാഷ്ട്ര മഹാരാജാവ് ഏറെ സന്തോഷം പ്രകടിപ്പിച്ചു.
ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ അരികിൽ നിന്നും വിദുരൻ മടങ്ങിപ്പോയതിനു ശേഷം ദുര്യോധനനും കർണനും രാജാവിന്റെ അരികിലെത്തുന്നു. പാണ്ഡവർ ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞതിൽ തങ്ങൾക്കുള്ള അസ്വസ്ഥത അവർ ധൃതരാഷ്ട്ര മഹാരാജാവിനെ അറിയിക്കുന്നു. അവരെക്കൊണ്ടുള്ള ഉപദ്രവം തീർത്തു തരണമെന്ന് അവർ അപേക്ഷിക്കുകയും ചെയ്തു. പുത്രവത്സലനായ ധൃതരാഷ്ട്രർ അവരോട് സഹതപിച്ചു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അവരോട് തന്നെ ചോദിക്കുകയും ചെയ്തു. ദുര്യോധനൻ തന്റെ മനസ്സിൽ തെളിഞ്ഞു വന്ന പല ഉപായങ്ങളും പറഞ്ഞു. കർണൻ ഇത് കേട്ട് അതൊന്നും പ്രായോഗികമല്ലെന്നും യുദ്ധം ചെയ്ത് അവരെ വധിക്കുകയാണ് ഉചിതമാർഗമെന്നും പറഞ്ഞു. അത് അധികം വൈകാതെ തന്നെ ചെയ്യണമെന്നുമാണ് കർണൻ ദുര്യോധനനോട് പറഞ്ഞത്. ധൃതരാഷ്ട്ര മഹാരാജാവ് അതൊന്നും പൂർണ്ണമായി സമ്മതിച്ചില്ല. എന്തെങ്കിലും തീരുമാനമെടുക്കുന്നതിന് മുൻപ് ഭീഷ്മർ, ദ്രോണർ, വിദുരൻ എന്നിവരോടെല്ലാം ആലോചിക്കണമെന്നും ധൃതരാഷ്ട്രർ ദുര്യോധനനോടും കർണനോടും കർശനമായി തന്നെ പറയുന്നു. ഉടൻ തന്നെ അവരെ മൂന്നുപേരെയും ധൃതരാഷ്ട്രർ ആളയച്ചു വരുത്തുകയും ചെയ്തു. ഭീഷ്മരും ദ്രോണരും വിദുരനും ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ അരികിലെത്തി. അവരോടായി ധൃതരാഷ്ട്രർ പറഞ്ഞു, പാണ്ഡുപുത്രന്മാർ മരിച്ചിട്ടില്ലെന്നും ദ്രുപദരാജ്യത്തുണ്ടെന്നും നാം അറിയുന്നു. ആ വിഷയത്തിൽ ദുര്യോധനനും കർണനും വലിയ മനോവിഷമമുണ്ടെന്ന് എന്നോട് പറയുന്നു. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞാലും. ആദ്യം മറുപടി പറഞ്ഞത് ഭീഷ്മരാണ്. ഗാന്ധാരിയുടെ മക്കളും കുന്തിപുത്രന്മാരും എനിക്ക് ഒരുപോലെയാണ്. ദുര്യോധനൻ ഈ രാജ്യം തനിക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയുന്നത് പോലെ തന്നെ കുന്തിപുത്രന്മാർക്കും വിചാരിക്കാവുന്നതാണ്. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും അവകാശപ്പെടാവുന്നതാണ് ഈ രാജ്യം. അവരെ കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് അവകാശപ്പെട്ടത് കൊടുത്ത് സമാധാനത്തോടെ കഴിയുക. അല്ലെങ്കിൽ അത് വംശത്തിനും രാജ്യത്തിനുമൊക്കെ നാശത്തിനു കാരണമായി തീരും. പകുതി രാജ്യം നൽകി ധർമ്മം നടപ്പിൽ വരുത്തുക, അതാണ് എൻ്റെ അഭിപ്രായം. ഭീഷ്മർ ഇപ്രകാരം പറഞ്ഞു നിർത്തി. ഭീഷ്മരുടെ ഈ അഭിപ്രായത്തെ ദ്രോണാചാര്യരും അനുകൂലിച്ചു. പാണ്ഡവരെ രാജകീയമായ രീതിയിൽ തന്നെ ഇങ്ങോട്ട് സ്വീകരിച്ചു കൊണ്ടുവന്ന് അവർക്ക് അർഹതപ്പെട്ട രാജ്യം കൊടുക്കുന്നതല്ലേ നല്ലത്? അതുതന്നെയാണ് സമാധാനത്തിന്റെ വഴി. ദ്രോണരും ഇപ്രകാരം പറഞ്ഞവസാനിപ്പിച്ചു. പക്ഷേ ഈ അഭിപ്രായങ്ങൾ കർണന് തീരെ ഇഷ്ടമായില്ല. ആ സഭയിൽ വെച്ചു തന്നെ കർണൻ അതിനെ എതിർക്കുന്നു. പിന്നീട് വിദുരനാണ് സഭയിൽ സംസാരിച്ചത്. ശക്തമായ ഭാഷയിൽ തന്നെ വിദുരൻ പറഞ്ഞു, മഹാരാജാവേ, ഭീഷ്മരും ദ്രോണരും പറഞ്ഞ അഭിപ്രായങ്ങൾ അങ്ങ് സ്വീകരിക്കുക എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. പാണ്ഡവരും അങ്ങേക്ക് പുത്രന്മാർ തന്നെയല്ലേ? അതുമാത്രമല്ല, പാണ്ഡവർ അജയ്യരാണ്. അവർക്ക് സഹായത്തിന് ശ്രീകൃഷ്ണനും ഒപ്പമുണ്ട്. ദ്രുപദനും ധൃഷ്ടദ്യുമ്നനും മറ്റും പുതിയ ബന്ധുക്കളായി ഇപ്പോൾ ലഭിച്ചിട്ടുമുണ്ട്. കൃഷ്ണനുള്ളിടത്ത് എല്ലാവരും ഉണ്ടാകും. കൃഷ്ണൻ ഉള്ളിടത്തേ വിജയമുണ്ടാവുകയുള്ളൂ. പാണ്ഡവർ ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ജനങ്ങൾക്കെല്ലാം എത്ര സന്തോഷമാണെന്നോ. അതുകൊണ്ട് അവർക്ക് പൈതൃകമായി കിട്ടേണ്ട പകുതി രാജ്യം അവർക്ക് നൽകുക. അതാണ് അങ്ങിപ്പോൾ ചെയ്യേണ്ട സുപ്രധാനമായ കാര്യം. അങ്ങനെ മൂന്നു പേരുടെയും ഉപദേശങ്ങൾ ഏറെ അർത്ഥവത്താണെന്ന് ധൃതരാഷ്ട്ര മഹാരാജാവിന് മനസ്സിലാവുന്നു. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, അതെ, പാണ്ഡുവിന്റെ മക്കൾ എനിക്കും മക്കൾ തന്നെയാണ്. അതുകൊണ്ട് അല്ലയോ വിദുര, താങ്കൾ പോയി ഉടൻ തന്നെ അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരിക. അങ്ങനെ വിദുരൻ പാഞ്ചാല രാജ്യത്തേക്ക് പാണ്ഡവരെ കൂട്ടിക്കൊണ്ടുവരുവാൻ യാത്ര തിരിക്കുന്നു.